ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിൽ സമാധാനം വരുത്തുവാനാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഞാൻ വാളിനെ അല്ലാതെ സമാധാനത്തെയല്ല കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെന്നാൽ ഒരുവനെ തന്റെ പിതാവിനോടും ഒരു മക്കളെ തന്റെ മാതാവിനോടും ഒരു മരുമക്കളെ തന്റെ അമ്മായിയമ്മയോടും ഭിന്നിപ്പിക്കുവാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മനുഷ്യന്റെ ശത്രുക്കൾ അവന്റെ വീട്ടുകാർ തന്നെയാകുന്നു. എന്നേക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് ചേരുന്നവനല്ല. എന്നേക്കാളധികം പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവനും എനിക്ക് ചേരുന്നവനല്ല. തന്റെ കുരിശെടുത്ത് എന്റെ പിന്നാലെ വരാത്തൊരുവനും എനിക്ക് ചേരുന്നവനല്ല. സ്വജീവനെ സംരക്ഷിക്കുവാൻ നോക്കുന്നവൻ അതിനെ നശിപ്പിക്കും. എന്നാൽ എനിക്ക് വേണ്ടി സ്വജീവനെ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ നേടുകയും ചെയ്യും. നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. ഒരു പ്രവാചകനെ പ്രവാചകൻ എന്ന നിലയിൽ കൈക്കൊള്ളുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കുന്നു. ഒരു പുണ്യവാനെ പുണ്യവാന്റെ നിലയിൽ സ്വീകരിക്കുന്നവന് പുണ്യവാന്റെ പ്രതിഫലം ലഭിക്കുന്നു. ആരെങ്കിലും ശിഷ്യൻ എന്ന നിലയിൽ ഈ ചെറിയവരിൽ ഒരുവന് ഒരു പാത്രം പച്ചവെള്ളമെങ്കിലും കുടിക്കുവാൻ കൊടുത്താൽ അതിന്റെ ഫലം പോലും അവന് നഷ്ടമാകുകയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. തന്റെ 12 ശിഷ്യന്മാരും കൽപ്പിച്ച് കഴിഞ്ഞ ശേഷം യേശു അവിടെ നിന്ന് നഗരങ്ങളിൽ പഠിപ്പിക്കുവാനും പ്രസംഗിക്കുവാനും പോയി എന്ന് നമ്മുടെ കർത്താവ് കൽപ്പിച്ചരുളി ചെയ്തു. ബാർക്കുമോ, നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.